കവിതകളെയും അക്ഷരങ്ങളെയും പ്രണയിച്ച് ഒരു കൊച്ചു കൂട്ടുകാരി. റിയാദിൽ താമസിക്കുന്ന ഒരു പ്ലസ് 1 വിദ്യാർത്ഥിയാണ് ഇപ്പോൾ പ്രവാസ ലോകത്തെ താരം.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷ് കവിതകളോട് പ്രണയം തോന്നുക, പ്രകൃതിയെക്കുറിച്ചും തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെക്കുറിച്ചും ഗുരുനാഥന്മാരെക്കുറിച്ചുമെല്ലാം തന്നെ ഇംഗ്ലീഷിൽ കവിത എഴുതി എല്ലാവരെയും അമ്പരിപ്പിച്ച അതേ നിദ റഷീദിന്റെ രണ്ടാമത്തെ കവിതാ സമാഹാരം ഈയിടെ പുറത്തിറങ്ങിയുണ്ടായി. പ്ലസ് 1 വിദ്യാർത്ഥിനിയായ നിദ റഷീദിന്റെ രചനകൾ സല്ലപിക്കുന്നത് പൂക്കളോടും കിളികളോടുമല്ല, ഈ കെട്ടകാലത്തിലെ മനുഷ്യകുലത്തോട് തന്നെയാണ്. അവൾ മുന്നോട്ട് വെച്ച ചിന്തകൾ തികച്ചും ശക്തവും ചിന്തോദ്ദീപകവുമാണ്. യുദ്ധവും പലായനവും അഭയാർത്ഥി പ്രവാഹവും ഭരണകൂടത്തിന്റെ നെറികേടുകളുമെല്ലാം തന്നെ നിദ റഷീദിന്റെ കവിതയ്ക്ക് വിഷയമായി മാറുന്നു. നിദ ഈ കവിതാ സമാഹാരം സമർപ്പിക്കുന്നത് തന്നെ ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെടുന്ന അനാഥ ബാല്യങ്ങൾക്കും ചിറകരിയപ്പെട്ട ദാരിദ്ര്യത്തിന്റെ ഇരകൾക്കുമാണ്. എല്ലാ അനീതികൾക്കും പകരം ചോദിക്കുവാനായി ഒരദൃശ്യ ശക്തി ഏറെ വൈകാതെ കടന്നുവരുമെന്ന പ്രത്യാശയും ഈ കവിതകൾ പങ്കുവെക്കുന്നുണ്ട്. ഉറച്ച ഏകദൈവ വിശ്വാസത്തിന്റെ ചിന്തകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കവിത കുറിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പം എവിടെ നോക്കിയാലും യുദ്ധം, ഇങ്ങനെ വയലൻസ് മാത്രമേ കാണുന്നുള്ളൂ. സോ ഒരു കവിയത്രി എന്നുള്ള നിലക്ക് ഒരു കവിത എഴുതുമ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് നമ്മൾ എഴുതണം. ലോകത്തിന് മുന്നിൽ ആ ക്രൂരതകളെ നമ്മൾ മുൻനിർത്തി കാണിക്കണം. അത് plains to witness the rain of stars, blood flows silently through the lanes, every face adorned with scars.
ഒരു നല്ല ചിത്രകാരി കൂടിയാണ് നിദ റഷീദ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ഉയരങ്ങൾ കീഴടക്കുവാൻ വേണ്ടിയും ആഗ്രഹിക്കുന്ന ബാല്യവും കൗമാരവും സ്ത്രീത്വവും അവൾ തന്റെ ചിത്രരചനയ്ക്കുള്ള വിഷയമാക്കുന്നു. മാതാപിതാക്കളുടെയും തന്റെ പ്രിയപ്പെട്ട വല്യുപ്പയുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും നിറഞ്ഞ പിന്തുണയോടെ ഈ കൊച്ചു കവയിത്രി കവിതയുടെ പുതിയ എവറസ്റ്റുകൾ കീഴടക്കുക തന്നെ ചെയ്യും. ക്യാമൽ ബുക്സ് പുറത്തിറക്കിയ നിതയുടെ വൺസ് അപ്പോൺ എ ടൈം എന്ന രണ്ടാമത്തെ കവിതാ സമാഹാരത്തിന് ആമുഖമെഴുതിയ ഡോക്ടർ ഉമർ തസ്നീം പ്രവചിക്കുന്നതും അതുതന്നെയാണ്. നിദ റഷീദിന്റെ ആദ്യ കവിതാ സമാഹാരം The Artist and Other Little Poems എഴുതിയത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു. ഉബൈദ് എടവണ്ണ, ജയ്ഹിന്ദ് ന്യൂസ്, റിയാദ്.